ഒരു ലക്ഷ്യം ഫോക്കസ് ചെയ്തിട്ടാണ് മനുഷ്യൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു വർഷം അവസാനത്തേക്കൊരു ലക്ഷ്യം നിർണയിച്ചു. ഈ ലക്ഷ്യം പൂർത്തീകരിക്കുന്നൊരു ദിവസം വരെ അതിൻ്റെ ഒരു സംതൃപ്തി കാത്തിരിക്കാൻ വേണ്ടി നമ്മൾ കാത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ടുണ്ടാകുന്ന ഒരു സന്തോഷം ആ ഒരു സമയത്ത് മാത്രമേ ക്രിയേറ്റ് ചെയ്യുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങളുടെ ലക്ഷ്യത്തിന് പുതിയൊരു ഊർജ്ജസ്വലത കൈവരിക്കുന്നൊരു സംഭവമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൻ്റെ എൻഡ് റിസൾട്ടിലേക്ക് നോക്കാതെ ആ ഒരു പ്രോസസ്സിലേക്ക് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ നിങ്ങളുടെ ആക്ഷൻ ബേസ്ഡ് ഗോൾസ് ആയിട്ട് നിങ്ങളത് മാറും. മറ്റേത് നിങ്ങളത് ഔട്ട്കം ബേസ്ഡ് അല്ലെങ്കിൽ റിസൾട്ട് ബേസ്ഡ് ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതുകൊണ്ടുണ്ടാവുന്ന ഈ റിസൾട്ട് അച്ചീവ് ചെയ്തതിന് ശേഷം മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ നമ്മൾ അതിൻ്റെ ഓരോ സ്റ്റെപ്പിലും നമ്മൾ ആ ഒരു ഗോൾസ് അച്ചീവ് ചെയ്യാനുള്ള യാത്ര എൻജോയ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സംഭവം നേടിയെടുത്താൽ കിട്ടുന്ന ആ ഒരു മാനസികാവസ്ഥയും അപ്പോഴുണ്ടാവുന്ന നമ്മുടെ ആ ഒരു നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ചേഞ്ചുകളും നമുക്ക് ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യുന്നത് വരെ നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. നമുക്കൊരു സംഭവം നേടിയെടുക്കുമ്പം നമുക്ക് ആ ഒരു സന്തോഷം കൈവരിക്കുമ്പം നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രണ്ട് തരം ഹോർമോണുകളാണ്. ഒന്ന് എക്സ്റ്റേണലായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സംഭവം. ഇപ്പോൾ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടി, നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് സന്തോഷിക്കുമ്പോൾ നമ്മളുടെ തലയിൽ ഒരുപാട് ഡോപ്പമിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളതാണ്. അതൊരു മോട്ടിവേഷൻ ബേസ്ഡ് ആയിട്ടുള്ളൊരു കെമിക്കലാണ്, നമ്മളൊരു കാര്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങളോട് പറയാണ്, നിങ്ങൾ ഇത്ര കിലോമീറ്റർ ഓടി നിങ്ങൾ ഈ സംഭവം നേടിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു iPhone 15 Pro വാങ്ങിത്തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ 15 Pro കിട്ടുമ്പം കിട്ടുന്നത് എന്താണ്? ഒരു ഡോപ്പമിൻ ബേസ്ഡ് ആയിട്ടുള്ളൊരു ഗോൾ, ഒരു ഡോപ്പമിൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഗോൾ അച്ചീവ്മെൻ്റാണ് അവിടെ സാധ്യമാവുന്നത്. മനസ്സിലായില്ലേ? പിന്നെ രണ്ടാമത്തേത് സെറട്ടോണിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് ഒരു സംഭവം. അത് here and now, ഇപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിൽ നിന്നാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ആ ഒരു ലക്ഷ്യത്തിൻ്റെ ഔട്ട്കം വരുന്നത് വരെ കാത്തിരിക്കാതെ നമ്മൾ ആ പ്രോസസ്സ് എൻജോയ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം തന്നെ പല തവണകളിലായിട്ട് നമ്മുടെ തലച്ചോറിൽ ഈ ഡോപ്പമിൻ എന്ന് പറയുന്ന ഈ ഹോർമോണും സെറട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണും ഒരുപാട് തവണ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും നമ്മൾ ആ ലക്ഷ്യം നേടിയെടുക്കുന്നത് വരെ നമുക്ക് ഊർജ്ജസ്വലതയോടെ സന്തോഷത്തോടെ കൈവരിക്കുകയും ചെയ്യുന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഒരു വലിയൊരു ഗോൾ നിശ്ചയിച്ചു, അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ഗോൾസ് നിശ്ചയിക്കുക. അത് അച്ചീവ് ചെയ്യുമ്പം അതിൽ നിങ്ങൾ നന്നായിട്ടൊന്ന് സന്തോഷിക്കുക, ആനന്ദിക്കുക. മനസ്സിലായി? അപ്പോൾ നിങ്ങൾ ഈ ഡോപ്പമിനും സെറട്ടോണിനും ഒരു ദിവസം തന്നെ പല തവണകളിലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇതുപോലെ നമ്മൾ പല തവണകളായിട്ട് നമ്മൾ ഓരോ സ്റ്റെപ്പും നമ്മൾ ആസ്വദിക്കുകയും അതിലൂടെ ഡോപ്പമിനും സെറട്ടോണിനും ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണെങ്കിൽ നമുക്കറിയാം നമുക്കൊരു റിവാർഡ് കിട്ടുന്ന ഒരു യാത്ര നമ്മൾ ഒരിക്കലും അവസാനിപ്പിക്കില്ല എന്നുള്ളതാണ്. നമുക്കൊന്നും സംതൃപ്തി കിട്ടിക്കൊണ്ടിരിക്കും, നമ്മളെ യാത്ര തുടരുകയും ചെയ്യും. അതേസമയം നമ്മൾ ഒരു റിസൾട്ട് ബേസ്ഡായിട്ട് ഇത് നേടിയെടുക്കുന്ന ദിവസത്തെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അന്ന് മാത്രമേ നമുക്ക് ഈ ഒരു ഡോപ്പമിനും സെറട്ടോണിനും ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഈ ഒരു കാര്യം നിങ്ങൾ നേടിയെടുത്താലും നിങ്ങൾ വളരെ എക്സൈറ്റഡ് ആവുക, അത് നിങ്ങൾ ആസ്വദിക്കുക. അല്ലെങ്കിൽ ചെറിയ ചെറിയ റിവാർഡ്സൊക്കെ നിങ്ങൾക്ക് നൽകാം. ഇപ്പോൾ ചെറിയൊരു ടൂറ് പോകാനൊക്കെയുള്ള പ്ലാൻ ഈ ഗോളുമായിട്ട് അറ്റാച്ച് ചെയ്യുക. അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ സ്നാക്സൊക്കെ പുറത്ത് പോയി കഴിക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ആ ഒരു പ്രോസസ്സ് നേടിയെടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾ ഓരോരോ റിവാർഡ് നിങ്ങൾക്ക് സ്വയം നൽകിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമുക്ക് ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ ഉണ്ട്, ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ ഉണ്ട്. ഒരു ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരു സിസ്റ്റമാണ്. ഈ ഡിലേഡ് എന്ന് പറഞ്ഞാൽ കുറേ കഴിഞ്ഞിട്ടാണ് കിട്ടുക, അതിൽ കാര്യമല്ല. ഡിലേഡ് കിട്ടുന്നേക്കാൾ നമുക്ക് ഇപ്പോൾ ഇവിടെ നാളെ വരെ കാത്തിരിക്കാതെ ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു ഡോപ്പമിൻ്റെയും സെറട്ടോണിൻ്റെയും പ്രൊഡക്ഷൻ ഉണ്ടാക്കിയെടുക്കുകയും നമ്മൾ വളരെ സന്തോഷിക്കുകയും ചെയ്യാൻ വേണ്ടത്. Okay, be healthy, bye.